ആ കുഞ്ഞിന് എങ്ങനെയാണ് പഠിക്കാൻ കഴിയുക? ഞാൻ ചോദിക്കട്ടെ, മദ്യപാന്മാരുടെ മക്കൾ എന്ന പേര് ചാർത്തപ്പെട്ട മക്കൾ അവർ സമൂഹത്തിൽ അവർ വളരെ ദുഃഖിതരായിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവി ഉണ്ടാകണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല അതിനുവേണ്ടി അവർ പഠിക്കണം. അതിനുവേണ്ടി അവർ കുടുംബത്തിൽ അവർക്ക് നല്ല അന്തരീക്ഷമുണ്ടാകണം. എന്നും മദ്യപിച്ച് എന്നും വഴക്കുണ്ടാക്കുന്ന മക്കൾ അവരും അങ്ങനെയായിത്തീരും. അതുകൊണ്ടാണ് ഞങ്ങളെ പോലെയുള്ള ചെറുപ്പക്കാർ ഇങ്ങനെ കവലകൾ തോറും ഇതിനെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശ യാത്രകൾ നടത്തുവാൻ കാരണമായി തീരുന്നത്. ഇതുകൊണ്ട് ചിലർക്കെങ്കിലും ഒരു മാറ്റമുണ്ടാകുന്നുവെങ്കിൽ ഞങ്ങൾ അതിൽ വളരെ കൃതാർത്ഥരാണ്. ഞാൻ പറഞ്ഞു വന്നത്, സമാധാനം കിട്ടുവാൻ വേണ്ടി മദ്യപിച്ച് ലക്കുകെട്ട് ജീവിച്ചാൽ സമാധാനം കിട്ടുമെന്നൊരു കൂട്ടം ആളുകൾ ചിന്തിക്കുന്നു. മറ്റു ചില ആളുകൾ പറയുന്നത് എനിക്ക് പണമില്ലാത്തത് കൊണ്ടാണ് സമാധാനമില്ലാത്തതെന്ന്. സ്നേഹിത, ഒത്തിരി പണമുണ്ടായാൽ സമാധാനം കിട്ടുമോ? പണം കിട്ടാൻ വേണ്ടി ഇന്ന് പല കുറുക്കു വഴികൾ തേടുന്ന ആളുകൾ ധാരാളമുണ്ട്. ഞാൻ പറയട്ടെ, പണമുണ്ടാക്കാൻ വേണ്ടിയല്ലേ ഇവിടെ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നത്? ഈ അടുത്ത സമയത്ത് വന്ന റിപ്പോർട്ട്, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി മയക്കുമരുന്ന് വിൽക്കുന്ന ആ ചങ്ങലയ്ക്കകത്തകപ്പെട്ടു. ഒരു പെൺകുട്ടിയാണെന്ന് ഓർക്കണം. കാരിയറായി മാറി. ബാഗ് പരിശോധിച്ചപ്പോൾ ബഹുമാനപ്പെട്ട എക്സൈസ് അധികാരികൾ അത് കണ്ടെടുക്കുവാനിടയായി തീർന്നു. ചോദ്യം ചെയ്യപ്പോൾ മനസ്സിലായി ഏതോ വലിയ ഒരു മയക്കുമരുന്ന് മാഫിയയുടെ കയ്യിൽ ആ കുട്ടി അകപ്പെട്ടുവെന്ന്. ഒറ്റ നിമിഷം കൊണ്ട് പതിനായിരം പതിനായിരക്കണക്കിന് പൈസ കിട്ടുമായിരിക്കാം. സ്നേഹിത, ആ പൈസ സമാധാനം നൽകി തരികയില്ല. എന്റെ വൈഫിന്റെ വീട് വയനാട്ടിലാണ്. അവിടെ മാനന്തവാടി എന്ന സ്ഥലമുണ്ട്. നാൽപ്പത്തി ആയിരത്തിൽ പരം വിസ്തീർണമുള്ള ഒരു ഭവനം ഒരു മനുഷ്യൻ പണിതുയർത്തി. ആ ഭവനത്തിൽ എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. അദ്ദേഹത്തിന് കയറിക്കിടക്കാൻ നല്ല സൗകര്യമുള്ള വീട്. ആളുകൾ അത്ഭുതം കൂറുമാറ് ആ ഭവനത്തെ നോക്കിക്കണ്ടു. വർത്തമാന പത്രങ്ങളിലൊക്കെ ആ ഭവനത്തെക്കുറിച്ച് ഫീച്ചറുകൾ വന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ നാം കേൾക്കുന്ന വാർത്ത എന്താണ്? ആ ബഹുമാന്യനായ വ്യക്തി തന്റെ ജീവിതം അവസാനിപ്പിച്ചു. ഏതോ ഒരു ചതിയിലകപ്പെട്ട് അദ്ദേഹം കരകയറാൻ കഴിയാതെ അദ്ദേഹത്തിന്റെ ജീവിതം ഒരു ബഹുനില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് അവസാനിപ്പിച്ചു എന്ന വാർത്തയാണ് നമ്മൾ കേൾക്കുവാനിടയായത്. ഞാൻ ചോദിക്കട്ടെ, പണത്തിന്റെ കുറവായിരുന്നോ?
ജീവിത സൗകര്യങ്ങൾ മെച്ചമായതുകൊണ്ട് നമുക്ക് സമാധാനം കിട്ടുകയില്ല. ഇന്ന് നമ്മുടെ കേരളം സാക്ഷര കേരളം, പ്രബുദ്ധ കേരളം എന്നൊക്കെ പറയുന്നു. വിദേശികൾ നമുക്ക് ചാർത്തി തന്നൊരു പേരുണ്ട്, ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാട്. പക്ഷെങ്കിൽ ആ പേരിനോടൊട്ടും നീതി പുലർത്താൻ നമുക്ക് കഴിയുന്നില്ല. ഇന്ന് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ, അനീതികൾ ഒക്കെ നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഓരോ ദിവസത്തെ വർത്തമാന പത്രങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ വളരെ ഞെട്ടലോടെയാണ് ഓരോ ദിവസത്തെ വർത്തമാന പത്രങ്ങൾ വായിക്കുന്നത്. അഴിമതിയും അക്രമവും ബലാത്സംഗവും കവർച്ചയും പീഡനങ്ങളുമില്ലാത്ത ഒരു ദിവസം പോലും നമ്മുടെ കേരളത്തിലില്ല. പുത്തൻ പ്രതീക്ഷകളോടെ ഓരോ സുപ്രഭാതം പൊട്ടി വിടരുമ്പോൾ നല്ല വാർത്തകൾ വായിക്കാൻ നമ്മൾ വർത്തമാന പത്രങ്ങൾ എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള വാർത്തകളാണ് ഇന്ന് ഭൂരിഭാഗവും നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താ ഇതിന് കാരണം? ഈ അടുത്ത സമയത്തല്ലേ നമുക്ക് ഒട്ടും വിദൂരമല്ലാത്ത ആലുവയിൽ അഞ്ചു വയസ്സുള്ള ഒരു പിഞ്ച് പെൺകുട്ടിയെ കൊന്ന് കുപ്പത്തോണിയിൽ തള്ളിയത്. ആ കുപ്പക്കോണയ്ക്കകത്ത് നിന്ന കുഞ്ഞിനെ കണ്ടെടുത്തപ്പോൾ എത്രയോ വേദനാജനകമായ ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളക്കരയിൽ ഉണ്ടായത്. നാളത്തെ ഭാവി വാഗ്ദാനമായി മാറേണ്ടിയിരുന്ന ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവ വനിതാ ഡോക്ടർ ഒരു കാബാലികന്റെ കൈക്കരുത്തിൽ കത്രിക മുനയ്ക്കുള്ളിൽ തീർന്നുപോയതും കേരളം കണ്ട ഒരു വലിയ വാർത്തയാണ്. എറണാകുളത്ത് നൊന്ത് പ്രസവിച്ച മകൻ അപ്പനെയും അമ്മനെയും അമ്മയെയും വെട്ടിക്കോ കുത്തി കൊന്നതും അതും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. അങ്ങനെ എത്രയെത്രയോ വാർത്തകൾ വേണം നമ്മുടെ കേരളത്തിൽ കേരള മനസാക്ഷിയെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ കരയിച്ച, നമ്മളെ ദുഃഖിപ്പിച്ച എത്രയോ വാർത്തകൾ നമ്മുടെ കൺമുമ്പിൽ തന്നെയുണ്ട്. ഞാൻ പറയട്ടെ, ഇതിന്റെ എല്ലാം ആകത്തുക എന്ന് പറയുന്നത് ഈ സംഭവമൊക്കെ നടന്നതിന് ശേഷം വർത്തമാന പത്രങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യും: ക്രൂരകൃത്യം നടക്കുമ്പോൾ പ്രതി മദ്യലഹരിയിലായിരുന്നു, അവിടെ കൊണ്ടത് കഴിയുകയാണ്. എന്നാൽ ഒരു മാറ്റം വരുത്താൻ, ഇതിനൊരു വ്യത്യാസമുണ്ടാകാൻ നമ്മളാരും ശ്രമിക്കുന്നില്ല. മനുഷ്യനെ മൃഗതുല്യമായി അല്ലെങ്കിൽ മൃഗത്തിന്റെ വിവരം പോലും ഇല്ലാത്ത തലത്തിലേക്ക് മാറ്റിക്കളയുന്ന ഈ മദ്യവും മയക്കുമരുന്നുമൊക്കെ മനുഷ്യനെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ, മനുഷ്യന്റെ ജീവിതത്തെ ആകമാനം തകർത്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുമോ? ഞാൻ മദ്യത്തോട് വിട പറയുന്നു, ഞാൻ മയക്കുമരുന്നോട് വിട പറയുന്നു. എന്നെ കേൾക്കുന്ന മാന്യ സ്നേഹിത, ഇത് നമുക്കൊരിക്കലും ഒരു നന്മയും നൽകി തരികയില്ല. ഇതൊരിക്കലും നമുക്കൊരു ഉയർച്ചയും നൽകി തരികയില്ല. ഒരു കാലത്ത് ഞങ്ങളിൽ പലരും മദ്യത്തെയും മയക്കുമരുന്നിനൊക്കെ ആശ്രയിച്ചിരുന്നു. എന്നാൽ കാലഘട്ടങ്ങൾ ചിലത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബോധ്യമായി, ഇതുകൊണ്ടൊന്നും നാം ഞങ്ങൾക്ക് രക്ഷ നേടാൻ കഴിയുകയില്ല, ഇതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് ഒരു ഉയർച്ച നൽകി തരാൻ കഴിയില്ലെന്ന് മനസ്സിലായി. എന്തുകൊണ്ടാണ് ഞങ്ങൾക്കൊരു മാറ്റം വന്നത്? ഒറ്റ വാക്കിൽ പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു വ്യക്തിയുണ്ട്, ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശത്തെ കൂടെ പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾക്ക് പര്യവസാനം കുറിപ്പാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഏതാണ് ആ വ്യക്തി? ഏതാണ് ആ സുവിശേഷം? ഏതാണ് ആ സന്ദേശം ഞങ്ങൾ ഉയർത്തിക്കാട്ടുന്നത്? മാനവ സമൂഹത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ കരുത്തുള്ള യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണ്. ഈ അത്താണി ദേശത്തോട് എനിക്കിത് വിളിച്ചു പറഞ്ഞ സന്തോഷമുണ്ട്. ഞങ്ങൾ ഉയർത്തിക്കാട്ടുന്ന വിശുദ്ധ വേദപുസ്തകത്തിന്റെ അന്തസത്ത എന്ന് പറയുന്നത് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുവാൻ, മനുഷ്യനെ മനുഷ്യനായി ജീവിക്കുവാൻ, സാമൂഹ്യ ബോധ്യമുള്ളവനായി ജീവിക്കുവാൻ അവനെ രൂപാന്തരപ്പെടുത്തുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ വചനമാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന മാന്യ സ്നേഹിത, വിശുദ്ധ വേദപുസ്തക പ്രകാരം വിളിച്ചു പറഞ്ഞു, പാലസ്തീന്റെ പച്ചമണ്ണിൽ കാലമർത്തി ചവിട്ടി നിന്നുകൊണ്ട് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു പ്രകാരം വിളിച്ചു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ആര്? യേശു ക്രിസ്തു ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അതെ, ഈ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുവാൻ പ്രാപ്തിയുള്ള യേശുക്രിസ്തുവാകുന്ന വെളിച്ചം നമ്മുടെ ഉള്ളിൽ പ്രകാശിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ കൂടിയിരിക്കുന്ന സകല ഇരുട്ടിന്റെ അനുഭവങ്ങളും വഴിമാറും. അടച്ചിട്ടിരിക്കുന്ന മുറിക്കകത്ത് ഇരുട്ട് മാറാൻ നമ്മൾ ചെയ്യുന്നത് അവിടെ വെളിച്ചം കൊണ്ടുവരിക എന്നുള്ള ഏക മാർഗമാണ്. വെളിച്ചം വന്നാൽ ഇരുട്ടിനോട് പോകാൻ പറയണ്ട, ഇരുട്ട് തനിയെ മാറിക്കൊള്ളും. അങ്ങനെയെങ്കിൽ ഈ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുവാൻ ശേഷിയുള്ള യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ വന്നാൽ നമ്മുടെ ജീവിതത്തിന്റെ ഇരുട്ട് മാറുവാൻ ഇടയായിത്തീരും. എന്താണ് ആ വെളിച്ചത്തിന്റെ പ്രത്യേകത? നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ആ വെളിച്ചം, നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന വെളിച്ചം, അത് യേശുക്രിസ്തുവാകുന്ന ആ വെളിച്ചമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പലപ്പോഴും പാപത്തെ പാപത്തെക്കുറിച്ച് സംസാരിക്കുന്ന പറയാറുണ്ട്, പാപം ഒരു വൃക്ഷമായിരുന്നുവെങ്കിൽ നമുക്കതിനെ വെട്ടിക്കളയാമായിരുന്നു. പാപം ഒരു വസ്തുവായിരുന്നെങ്കിൽ അതിനെ പെട്രോളോ ഡീസലോ ഒഴിച്ച് കത്തിച്ച് കളയാമായിരുന്നു. പാപം ഒരു വ്യക്തിയായിരുന്നെങ്കിൽ നമുക്ക് പിടിച്ച് കയ്യും കാലും കെട്ടിയൊക്കെ നമുക്ക് ലോക്കപ്പിലിടാമായിരുന്നു. പക്ഷെങ്കിൽ വെട്ടിക്കളയാൻ കഴിയുന്ന വൃക്ഷമല്ല പാപം, കത്തിച്ച് കളയാൻ കഴിയുന്ന വസ്തുവല്ല പാപം, അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിടാൻ കഴിയുന്ന വ്യക്തിയല്ല പാപം. എന്താണ് പാപം? മാനവജാതിയെ ഇരുട്ടിലേക്ക് നയിക്കുന്ന ഒന്നാണ് പാപം എന്ന് പറയുന്നത്. ആ ഇരുട്ടാണ് പാപം. പ്രിയപ്പെട്ടവരെ, ഇരുട്ട് മാറണമെങ്കിൽ വെളിച്ചം വരണം. നമുക്ക് രക്ഷയുണ്ടാകണമെങ്കിൽ ഏക വഴിയുള്ളൂ. അതാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴെ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട വേറെ ഒരു നാമമില്ല. ആ നാമം യേശു ക്രിസ്തു എന്ന ഏക നാമം മാത്രമാണ്. ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നിർബന്ധിക്കുകയല്ല, നിങ്ങൾക്ക് വിമർശന ബുദ്ധിയോടെ ഇതിനെ കാണാം. ഞങ്ങൾക്ക് വേറെ തൊഴിലില്ലേ, ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം. സാരമില്ല. പക്ഷെങ്കിൽ ഞങ്ങൾക്കിത് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ തിരുവെഴുത്തി പ്രകാരം പറയുന്നു, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും ഈ സുവിശേഷം പ്രസംഗിക്കണം. ഇന്ന് അനേകം ആളുകളെ മാറ്റിമറിച്ച ഈ സന്ദേശം, അനേകം ആളുകളെ ജീവിതത്തിൽ ദിശാബോധം നൽകിയ യേശുക്രിസ്തുവിന്റെ സുവിശേഷം സ്നേഹിത, നിങ്ങൾ ജീവിതത്തിലും പുതിയ അർത്ഥതലങ്ങൾ നൽകും. നിങ്ങളുടെ ജീവിതത്തിന്റെ തകർച്ചകളെ മാറ്റും. നിങ്ങൾ ഒരു രോഗിയാണോ? യേശു നിങ്ങൾക്ക് സൗഖ്യം തരും. നിങ്ങൾ മാനസികമായി തകർന്ന വ്യക്തിയാണോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം നൽകി തരും. നിങ്ങളുടെ മാനസിക തകർച്ചകളെ യേശു കർത്താവ് നീക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ യേശു കർത്താവ് പുതുക്കി പണിയും. നിങ്ങൾ കുടുംബജീവിതത്തിനകത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയാണോ? വിവാഹ മോചനത്തിന്റെ വക്കിൽ എത്തി നിൽക്കുന്ന വ്യക്തിയാണോ? ഞങ്ങൾ പറയുന്നു, യേശു ക്രിസ്തു നിങ്ങൾക്ക് മോചനം തരും. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, ഒന്ന് യേശു ക്രിസ്തു വിശ്വസിക്കൂ, യേശുവിനോട് പ്രാർത്ഥിക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. ഞങ്ങളൊക്കെ അനുഭവസ്ഥരാണ്, ഞങ്ങളൊക്കെ അനുഭവിച്ചറിഞ്ഞവരാണ്. ഈ യേശു ക്രിസ്തുവിന്റെ ആ സുവിശേഷത്തിന്റെ മഹാത്മ്യം ഞങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് അത്താണി ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, ഉറക്കെ പ്രഖ്യാപിക്കുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴെ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട വേറെ ഒരു നാമമില്ല. അത് യേശു ക്രിസ്തു എന്ന ഏക നാമം മാത്രമാണ്. ആ നാമത്തിൽ മാത്രമാണ് നമുക്ക് രക്ഷയുള്ളത്. അതുകൊണ്ട് ഇന്ന് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന മാന്യ സ്നേഹിത, നമ്മൾ രക്ഷ പ്രാപിക്കാൻ മല കയറണ്ട, രക്ഷ പ്രാപിക്കാൻ നമ്മൾ ശരീരം മുറിവേൽപ്പിക്കണ്ട, നമ്മൾ ഉരുളണ്ട, നമ്മൾ തീർത്ഥാടന യാത്രകൾ നടത്തണ്ട. നിങ്ങളായിരിക്കുന്ന ഇരുന്നുകൊണ്ട് യേശുവേ എന്റെ ഹൃദയത്തിൽ നിന്ന് വരണമേ, ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു നിങ്ങളുടെ വിശ്വാസത്താൽ, നിങ്ങളുടെ ഏറ്റുപറച്ചിലിനാൽ നിങ്ങളെ യേശു ക്രിസ്തുവിന്റെ ആ ആ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ വരുവാനിടയായിത്തീരും. നിങ്ങൾ യേശു ക്രിസ്തുവിന്റെ മകനായി മകളായി മാറുവാനിടയായിത്തീരും. അതിന് ഉപോത്ബലകമായൊരു വചനം വിശുദ്ധ ബൈബിളിലുണ്ട്. ഇങ്ങനെയാണ് പറയുന്നത്, യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ യേശു ക്രിസ്തു അനുവാദം നൽകി. ആ അനുവാദം നമുക്കുണ്ട്. ഏത് സമയത്തും നമുക്ക് യേശു ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുവാൻ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ, യേശു ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് അനുവാദമുണ്ട്. ആ ഒരു നല്ല വഴി നമുക്ക് യേശു തുറന്നു തന്നിരിക്കുന്നു. യേശു പറഞ്ഞില്ലേ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ നിങ്ങൾക്ക് ദൈവരാജ്യത്തിലെത്തുവാൻ കഴിയുകയില്ല. സ്നേഹിത, ഇന്ന് ഞങ്ങളിവിടെ ഈ സന്ദേശം പറഞ്ഞ് ഞങ്ങൾ കടന്നു പോകുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിക്കുന്ന ഞങ്ങളൊരു വഴി കാണിച്ചു തരുന്നു. ആ വഴി അല്പം ഞെരുക്കവും ഇടുക്കവുമുള്ള വഴിയാണ്, എങ്കിലും അത് നിത്യജീവങ്കിലേക്കുള്ള വഴിയാണ്, യേശുക്രിസ്തുവിന്റെ വഴിയാണ്, സത്യത്തിന്റെ വഴിയാണ്, ജീവനിലേക്കുള്ള വഴിയാണ്. ആ വഴിയിലൂടെ നിങ്ങൾ യാത്ര ചെയ്താൽ നിങ്ങളുടെ മരണശേഷം നിങ്ങൾക്ക് നിത്യജീവൻ ലഭിക്കുവാനിടയായിത്തീരും. നിങ്ങൾ നിത്യജീവൻ പ്രാപിക്കുവാനിടയായിത്തീരും. യേശുക്രിസ്തുവിൽ കൂടെ മാത്രമേ ആ നിത്യജീവൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിത്യനരകത്തിൽ മരണശേഷം എത്തപ്പെടരുത്. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുമെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ഒരു മുന്നറിയിപ്പ് നൽകുന്നു. നമ്മുടെ മരണശേഷം കത്തുന്ന നരകത്തിൽ ചെല്ലരുത്, കത്തുന്ന തീപ്പൊയ്കയിൽ വീഴരുത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്, ഞങ്ങൾക്ക് നമുക്ക് രക്ഷപ്പെടാനുള്ള ഏക വഴി യേശു ക്രിസ്തുവിന്റെ വഴി. ആ വഴിയിലൂടെ യാത്ര ചെയ്ത് നിത്യജീവൻ പ്രാപിപ്പാൻ ഈ അത്താണി ദേശനിവാസികളെ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. ഈ സന്ദേശം കേട്ട എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എന്റെ വാക്കുകൾ വിരമിക്കുന്നു. ഈ സന്ദേശം ശ്രവിച്ച എല്ലാവർക്കും എന്റെ നന്ദി. ദൈവം നമ്മെ